സോഷ്യൽ മീഡിയ താരവും മുൻ ബിഗ് ബോസ് മത്സരാർത്ഥിയുമായ അഭിലാഷ് ആരാധകർക്ക് ഏറെ പ്രിയങ്കരനാണ്. ഡാൻസ് റീൽസുകളിലൂടെയാണ് അഭിലാഷും ഭാര്യ ശ്രീകുട്ടിയും ഏറെ ശ്രദ്ധിക്കപ്പെട്ടത്. ഒരു കാലിന് സ്വാധീനം ഇല്ലെങ്കിലും അതിനെ ഒരു കുറവായി കാണാതെ മികച്ച രീതിയിൽ ഡാൻസ് അവതരിപ്പിച്ച് പ്രേക്ഷകരുടെ കയ്യടി നേടാറുണ്ട് അഭിലാഷ്. ഇപ്പോഴിതാ അഭിലാഷ് പങ്കുവച്ച പുതിയ വീഡിയോയാണ് വൈറലാകുന്നത്. അബൂബക്കർ റാഷിദ് എന്നയാൾ ചെയ്ത റീൽ വീഡിയോക്കെതിരെയാണ് അഭിലാഷ് രംഗത്തെത്തിയിരിക്കുന്നത്. അബൂബക്കർ റാഷിദിന്റെ വീഡിയോ ഭിന്നശേഷിക്കാരെ പരിഹസിക്കുന്നതാണെന്ന് അഭിലാഷ് വിമർശിക്കുന്നുണ്ട്. തന്നെപ്പോലുള്ള ആളുകളുടെ ഫീലിംഗ്സിനെ പരിഗണിക്കാത്ത രീതിയിലായിരുന്നു റാഷിദിന്റെ വീഡിയോകളെന്നും ഒന്നിലധികം വീഡിയോകൾ ഇത്തരത്തിലുണ്ടെന്നും അഭിലാഷ് പറയുന്നുണ്ട്. കയ്യോ കാലോ വയ്യാത്തതോ ചെവി കേൾക്കാത്തതോ ആയ ഒരു വ്യക്തി ഇവന്റെ ഈ വീഡിയോ കാണുമ്പോൾ എത്രത്തോളം വിഷമിക്കും എന്നു ചിന്തിക്കണമായിരുന്നു. ഒരു വീഡിയോയിൽ മാത്രമല്ല, കാല് വയ്യാത്തവരെയും മറ്റും പരിഹസിച്ച് വേറെയും വീഡിയോ ഇവൻ ചെയ്തിട്ടുണ്ട്. അങ്ങനെയാണ് അവൻ റീച്ച് ഉണ്ടാക്കുന്നത്. അവന് നെഗറ്റീവ് പബ്ലിസിറ്റിയാണ് വേണ്ടതെന്ന് എനിക്ക് മനസ്സിലായി. വീഡിയോക്ക് വന്ന കമന്റുകൾ അവനെ വിമർശിച്ചുകൊണ്ടാണ്. അവൻ ചിലപ്പോൾ അതിലും ഹാപ്പി ആയിരിക്കും. ഈ ചെയ്തതിനെല്ലാം അവന് കിട്ടും എന്നും അഭിലാഷ് പറയുന്നുണ്ട്.